നമസ്കാരം, സ്റ്റോയിക് മലയാളത്തിലേക്ക് സ്വാഗതം. 99% പുരുഷന്മാർ ഇതൊന്നും മനസ്സിലാക്കില്ല. അവർ പിന്തുടർന്ന് പരാജയപ്പെടുകയും എന്താണ് തെറ്റെന്ന് ആലോചിക്കുകയും ചെയ്യും. പക്ഷേ നിനക്ക് അവരിൽ നിന്ന് വ്യത്യസ്തനാകാം. സ്റ്റോയിക് തത്വങ്ങൾ ഉപയോഗിച്ച് സ്ത്രീകളെ ആകർഷിക്കാൻ ഒരു രഹസ്യം പഠിക്കാം. ഇത് നിന്റെ ജീവിതം മാറ്റും. തയ്യാറാണോ? വരൂ. Why most people fail? എന്താണ് പല പുരുഷന്മാരുടെയും പരാജയത്തിന്റെ കാരണം? ദേഷ്യം. നിനക്ക് ഒരു സ്ത്രീയുടെ ശ്രദ്ധ വേണമെങ്കിൽ നീ അവളെ പിന്തുടരും. ഓരോ ദിവസവും അവളുടെ സോഷ്യൽ മീഡിയ പരിശോധിക്കും. പക്ഷേ ഇത് തെറ്റാണ്. നിന്റെ ശ്രദ്ധ അവൾക്ക് നൽകുമ്പോൾ നിന്റെ ശക്തി കുറയും. സ്ത്രീകൾ ദേഷ്യമുള്ള പുരുഷന്മാരെ ഇഷ്ടപ്പെടുന്നില്ല. അവർ ശക്തനും സ്വയം പൂർണ്ണനുമായ പുരുഷനെ ആഗ്രഹിക്കുന്നു. നിന്റെ ശ്രദ്ധ വിലമതിക്കൂ. ഉദാഹരണത്തിന്, അവൾ ഒരു ഫോട്ടോ പോസ്റ്റ് ചെയ്താൽ നീ ആദ്യം ലൈക്ക് അടിക്കരുത്. മറ്റുള്ളവർ പോലെ കമന്റ് ചെയ്യരുത്. നിന്റെ ജീവിതത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കൂ, നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ പഠനം. അവൾ നിന്റെ ശ്രദ്ധയ്ക്ക് പരിശ്രമിക്കും. നിന്റെ സാന്നിധ്യം അവൾക്ക് വിലപ്പെട്ടതാകും. ഈ ശക്തി നിന്റെ ജീവിതത്തെ മാറ്റും. The power of ignoring her. How to make her chase you. ഇപ്പോൾ ഒരു വലിയ രഹസ്യം. അവളെ അവഗണിക്കുക. ഇത് കളി അല്ല, ശക്തിയാണ്. നിനക്ക് എപ്പോഴും അവളോട് ഉണ്ടാകേണ്ടതില്ല. സ്ത്രീകൾ പലപ്പോഴും പുരുഷന്മാർ അവരെ പിന്തുടരുന്നത് കാണുന്നു. പക്ഷേ നീ അങ്ങനെ ചെയ്യാതിരുന്നാൽ നിന്റെ വ്യത്യസ്തത കാണും. ഉദാഹരണത്തിന്, നീ ഒരു സ്ത്രീയോട് സംസാരിക്കുന്നു. ഒരു ദിവസം അവൾ മറുപടി കുറയ്ക്കുന്നു. പലർക്കും ഭയം വരും, നിനക്ക് എന്താണ് എന്ന് സന്ദേശം അയക്കും. പക്ഷേ നീ അങ്ങനെ ചെയ്യരുത്. നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കൂ. അവൾ തിരിച്ചു വരുമ്പോൾ നീ ശാന്തനായിരിക്കൂ. അവൾ നിന്റെ ശ്രദ്ധയ്ക്ക് പരിശ്രമിക്കും. നിന്റെ സ്വയം നിയന്ത്രണം അവളെ ആകർഷിക്കും. ഈ രീതി നിന്നെ ഒരു ശക്തനായ പുരുഷനാക്കും. Developing a fearless mindset. Stop caring, start winning. സ്റ്റോയിസത്തിന്റെ ഒരു വലിയ പാഠം. ഭയമില്ലാത്ത മനസ്സ് വളർത്തുക. പല പുരുഷന്മാർക്കും ഭയമുണ്ട്, അവൾ എന്നെ നിരസിക്കുമോ, നിനക്ക് മതി ആകാതിരിക്കുമോ എന്ന്. ഇത് നിന്റെ ശക്തി കുറയ്ക്കും. പക്ഷേ സ്റ്റോയിക് പഠിപ്പിക്കുന്നു, നിന്റെ മൂല്യം മറ്റുള്ളവരുടെ അംഗീകാരത്തിൽ അല്ല. ഉദാഹരണത്തിന്, ഒരു സ്ത്രീ നിന്റെ സന്ദേശത്തിന് മറുപടി കുറയ്ക്കുന്നു. പലർക്കും ഭയം വരും, വീണ്ടും അയക്കും. പക്ഷേ നീ ശാന്തനായിരിക്കൂ. നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കൂ. അവൾ വന്നാൽ നിന്റെ മനസ്സ് ശക്തമായിരിക്കും. അവൾ നിന്റെ ഭയമില്ലായ്മ കണ്ടാൽ അവൾ നിന്നെ ആദരിക്കും. ഈ മനസ്സ് നിന്റെ ജീവിതത്തിന്റെ വിജയമാണ്.
The power of emotional control. ആദ്യം ഒരു കാര്യം. ഭാവനകൾ നിന്റെ കയ്യിൽ വയ്ക്കൂ. പല പുരുഷന്മാർക്കും അവരുടെ ഭാവനകൾ അവരെ നിയന്ത്രിക്കുന്നു. ഉദാഹരണത്തിന്, നീ ഒരു സ്ത്രീക്ക് സന്ദേശം അയച്ചു. അവൾ മറുപടി നൽകാതെ പോയാൽ നിനക്ക് ഭയം വരും. നിന്റെ സന്ദേശം എന്താണ് തെറ്റായത് എന്ന് ചിന്തിക്കും. പിന്നെ നീ വീണ്ടും അയക്കും, നിനക്ക് എന്റെ സന്ദേശം കിട്ടിയോ എന്ന്. പക്ഷേ ഇത് തെറ്റാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നിന്റെ ശക്തി അവൾക്ക് നൽകുന്നു. സ്റ്റോയിക് പഠിപ്പിക്കുന്നു, നിന്റെ മനസ്സിനെ മാത്രം നിനക്ക് നിയന്ത്രിക്കാം. അവളുടെ മറുപടി നിന്റെ മൂല്യത്തെ ബാധിക്കുന്നില്ല. നിനക്ക് മറ്റ് ലക്ഷ്യങ്ങൾ ഉണ്ട്, നിന്റെ ജോലി, നിന്റെ ആരോഗ്യം. ഒരു ദിവസം അവൾ മറുപടി നൽകാതായാൽ നീ ശാന്തനായിരിക്കൂ. നിന്റെ ജീവിതം നിന്റെ കയ്യിലാണ് എന്ന് കാണിക്കൂ. അവൾ നിന്റെ ശാന്തത കണ്ടാൽ അവൾക്ക് നിന്നോട് ആകർഷണം വരും. നിന്റെ ഭാവനകൾ നിയന്ത്രിച്ചാൽ നീ ഒരു ശക്തനായ പുരുഷനാകും. Master rejection and becoming unshakeable. നിരസനം ജീവിതത്തിൽ ഒഴിവാക്കാനാകില്ല, പക്ഷേ പലർക്കും ഇത് ഭയമാണ്. അവൾ എന്നെ നിരസിക്കുകയാണോ എന്ന് ചിന്തിച്ച് പിന്മാറും. പക്ഷേ സത്യം, നിരസനം നിന്റെ മൂല്യത്തെ ബാധിക്കുന്നില്ല, അവളുടെ മനസ്സിന്റെ അവസ്ഥയാണ് കാരണം. ഒരു സോഷ്യൽ യോഗത്തിൽ നീ ഒരു സ്ത്രീയോട് സംസാരിക്കാൻ പോയി. അവൾ താൽപ്പര്യം കാണിക്കാത്തവളാണ്. പലർക്കും ലജ്ജയാകും. പക്ഷേ നീ ചിരിച്ച് നിന്റെ സമയത്തിന് നന്ദി എന്ന് പറഞ്ഞ് മറ്റൊരുവനോട് സംസാരിക്കൂ. നിന്റെ ആത്മവിശ്വാസം അവർ കാണും. നിരസനം നിന്റെ ശക്തി വർദ്ധിപ്പിക്കും. സ്ത്രീകൾ ഈ ശക്തനായ മനസ്സിനെ ആകർഷിക്കും. Become the man she can stop thinking about. നിനക്ക് സ്ത്രീകളുടെ മനസ്സിൽ നിൽക്കണമെങ്കിൽ അവരെ പിന്തുടരാതിരിക്കൂ. നിന്റെ ജീവിതത്തിൽ ശ്രദ്ധിക്കൂ. സ്റ്റോയിസം പഠിപ്പിക്കുന്നു, നിന്റെ മനസ്സ് നിന്റെ കയ്യിലാണ്. ഭയമില്ലാത്ത നിയന്ത്രണമുള്ള പുരുഷനായി മാറൂ. നിന്റെ ലക്ഷ്യങ്ങൾ, നിന്റെ ആരോഗ്യം, ഇവയിൽ ശക്തി കണ്ടെത്തൂ. അവൾ നിന്നെ പിന്തുടരും. നിന്റെ ജീവിതം ഇപ്പോൾ തുടങ്ങൂ. ഭയം മറന്ന് ഈ തത്വങ്ങൾ ഉപയോഗിക്കൂ. ലൈക്ക് അടിക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. ഏത് കാര്യം നിനക്ക് ഇഷ്ടമായതെന്ന് കമന്റ് ചെയ്യൂ. സ്റ്റോയിക് മലയാളത്തിനൊപ്പം നിന്റെ യാത്ര തുടരൂ.